വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
താഴെക്കോട് പഞ്ചായത്തിലെ ഭരണസ്തംഭനത്തിനും പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി നടത്തുന്ന കുറ്റവിചാരണ ജാഥ ശനി, ഞായർ ദിവസങ്ങളിലായി നടക്കും. പഞ്ചായത്തിലെ മുപ്പത് കേന്ദ്രങ്ങളിൽ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് ഭരണസ്തംഭനത്തിനും പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കുമെതിരെയാണ് താഴേക്കോട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി കുറ്റവിചാരണ ജാഥ സംഘടിപ്പിക്കുന്നത്. ശനിയാഴ്ചയും ഞായറാഴ്ചയുമായി നടക്കുന്ന ജാഥ മുപ്പത് കേന്ദ്രങ്ങളിൽ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജാഥയുടെ ആദ്യ ദിനം ശനിയാഴ്ച അമ്മിനിക്കാട് വടക്കേക്കരയിൽ നജീബ് കാന്തപുരം എം എൽ എ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. രണ്ടാം ദിവസമായ ഞായറാഴ്ച അൻപത്തിയഞ്ചാം മൈലിൽ മുസ്ലിം ലീഗ് മണ്ഡലം president A K Nasar master ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ നാല് വർഷങ്ങളിലായി പദ്ധതി പണം എൺപത്തിമൂന്ന് കോടി പതിനൊന്ന് ലക്ഷം രൂപ ലാപ്സാക്കി കളഞ്ഞതായി മുസ്ലിം ലീഗ് ഭാരവാഹികൾ ആരോപിച്ചു. നാല് വർഷം മുമ്പ് എം എൽ എ ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ആശുപത്രി കെട്ടിടം ജനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടില്ല. റോഡ് റിപ്പയറിംഗിൽ ലഭിച്ച കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുത്തിയതായും ഭാരവാഹികൾ ആരോപിച്ചു. ലൈഫ് ഭവന പദ്ധതിയിൽ എഗ്രിമെന്റ് വെച്ചവർ ഫണ്ട് നൽകാതെ വഴിയാധാരമായതായും പഞ്ചായത്തിൽ പെൻഷൻ ലഭിക്കുന്നവരുടെ എണ്ണം പകുതിയായി വെട്ടിക്കുറച്ചതായും മുസ്ലിം ലീഗ് ഭാരവാഹികൾ അറിയിച്ചു.
ശനി, ഞായർ ദിവസങ്ങളിൽ താഴെക്കോട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി കുറ്റവിചാരണ ജാഥ നടത്തുകയാണ്. താഴെക്കോട് പഞ്ചായത്തിന്റെ മുപ്പതോളം വരുന്ന കേന്ദ്രങ്ങളിലാണ് ഈ ജാഥ നാളെയും മറ്റന്നാളുമായി എത്തിച്ചേരുന്നത്. ഇതിൽ പ്രധാനമായിട്ടും പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ഉയർത്തിപ്പിടിക്കുന്ന ഒരാക്ഷേപം എന്ന് പറയുന്നത്, ഈ അഞ്ചു വർഷക്കാലമായി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ താഴെക്കോട് പഞ്ചായത്തിൽ എൺപത്തിമൂന്ന് കോടി പതിനൊന്ന് ലക്ഷത്തി ചില്ലാനം രൂപ പഞ്ചായത്തിന്റെ ഭൂപ്രദേശത്ത് നടപ്പാക്കേണ്ട വികസന പ്രവർത്തനങ്ങളിൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിന് മറുപടി പറയാൻ, ജനങ്ങളോട് മറുപടി പറയാൻ പഞ്ചായത്ത് ഭരണസമിതി ബാധ്യസ്ഥമാണ്. വലിയൊരു തുകയാണ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. ആ തുക നഷ്ടപ്പെട്ടത് നമ്മുടെ പഞ്ചായത്തിലെ ജനങ്ങളുടെ നികുതി പണമുണ്ട്, നമ്മുടെ പഞ്ചായത്തിലേക്ക് പൊതുവിഭാഗത്തിലേക്ക് കിട്ടിയിട്ടുള്ള ഫണ്ടുണ്ട്, എസ് സി പി ഫണ്ടുണ്ട്, ടി എസ് പി ഫണ്ടുണ്ട്, ധനകാര്യ കമ്മീഷൻ ഫണ്ടുണ്ട്, കേന്ദ്രാവിഷ്കൃത ഫണ്ടുണ്ട്, സംസ്ഥാന ആവിഷ്കൃത തനത് ഫണ്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിഹിതം കിട്ടിയതുണ്ട്, ജില്ലാ പഞ്ചായത്തിന്റെ വിഹിതം കിട്ടിയിട്ടുണ്ട്. മെയിൻ്റനൻസ് ഫണ്ട് എന്നുള്ള
ജനകീയ വിഷയങ്ങൾ ഉന്നയിച്ചാണ് കുറ്റവിചാരണ ജാഥ സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മുസ്ലിം league panchayat committee president V P Rasheed master, secretary M T Afsal, ഭാരവാഹികളായ V Mustafa master, K K Jafar master, Sayyid Alungal, മണ്ഡലം ഭാരവാഹി കെ പി ഹുസൈൻ എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.